അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. സ്നേഹമുള്ളവരെ, മെയ് മാസം 30-ാം തീയതി അൽ ഹജ്ജു ലിമൻ ഇസ്തതാ, സാധ്യമാവുന്നവരാണ് ഹജ്ജ് ചെയ്യേണ്ടത് എന്ന ശീർഷകത്തിൽ ഹജ്ജിന്റെ അർത്ഥ തലങ്ങളും ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനങ്ങളുടെ സവിശേഷതകളുമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവന്റെ നിരീക്ഷണത്തെ ഓർത്ത് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്: യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ ഭയഭക്തിയുള്ളവരാവുക. ഓരോരുത്തരും നാളേക്കു വേണ്ടി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് വിചിന്തനം നടത്തുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, പവിത്രമായ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ വിശുദ്ധ ഗേഹങ്ങളെ ആഗ്രഹിക്കുകയാണ്. ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഅസ്സിം ഫിന്നാസി ബിൽ ഹജ്ജ്, ജനങ്ങൾക്കിടയിൽ താങ്കൾ ഹജ്ജിനായി വിളംബരം നടത്തുക എന്ന അള്ളാഹുവിന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും ക്ഷണിച്ചതിന് നാം ഉത്തരം നൽകുകയാണ്. അതേസമയം ഹജ്ജ് ചെയ്യേണ്ടത് അത് സാധ്യമാവുന്നവരാണ്. ഹജ്ജ് ചെയ്യാൻ സാധിക്കുക എന്നാൽ അതിന് ശാരീരികവും സാമ്പത്തികവുമായ ശേഷി വേണം. ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള അനുവാദവും നടപടിക്രമങ്ങളും പൂർത്തിയാവണം. ഇത്തരം കാര്യങ്ങൾ ഒത്തുചേരാത്തവൻ ഹജ്ജിന്റെ കാര്യത്തിൽ ഇളവുള്ളവനാണ്. അവന്റെ നല്ല നിയ്യത്തിന്, ഉദ്ദേശ്യത്തിന് പ്രതിഫലം നൽകപ്പെടുന്നവനുമാണ്. ഹജ്ജിനു പോയില്ലെങ്കിലും ഹജ്ജ് ചെയ്യുന്നവരോടൊപ്പം തൽബിയത്ത് ചൊല്ലിയില്ലെങ്കിലും ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ അതേ പ്രതിഫലം അവന് ലഭിക്കുകയും ചെയ്യും. എങ്ങനെയാണത് ലഭിക്കാതിരിക്കുക? പ്രവാചകരു നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു യാത്രയിൽ അനുചരന്മാരോട് പ്രവാചകരു പറഞ്ഞു, ഇന്ന ബിൽ മദീനതി അഖ്വാമ മാ സിർതും മസീറ വലാ ഖതഅതും വാദിയ ഇല്ലാ കാനൂ മഅകും ഹബസഹുമുൽ ഉദ്റു. ഇപ്പോൾ മദീനയിൽ ചില ആളുകളുണ്ട്, നിങ്ങൾ ഏതു വഴി സഞ്ചരിച്ചാലും ഏതു താഴ്വര മുറിച്ചു കടന്നാലും അവർ നിങ്ങളോടൊപ്പമുണ്ട്. അതായത് നിങ്ങൾക്കു ലഭിക്കുന്ന അതേ പ്രതിഫലം അവർക്കും ലഭിക്കുന്നുണ്ട്. കാരണം അവരെ തടഞ്ഞുവെച്ചത് ന്യായമായ കാരണങ്ങളാണ്, അവരുടെ ബുദ്ധിമുട്ടുകളാണ്.
അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്തിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ടത് അള്ളാഹു നിർബന്ധമാക്കിയ ബാധ്യത ഞാൻ വീട്ടിയിരിക്കുന്നുവെന്നാണ്. അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗം പിന്തുടരലുമാണ്. വിശുദ്ധ പ്രവാചകർ അള്ളാഹുവിന്റെ ദൂതരായി നിയോഗിതനായ ശേഷം ഒരു പ്രാവശ്യം മാത്രമാണ് ഹജ്ജ് ചെയ്തിരിക്കുന്നത്. അതേ പ്രവാചകർ തന്റെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്: അൽ ഹജ്ജു മറ ഫമൻ സാദ ഫഹുവ തതവ്വുഉൻ. ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കലാണ്, ഒന്നിൽ കൂടുതൽ ഒരാൾ ചെയ്യുന്നത് ഐച്ഛികമാണ്, ഇഷ്ടാനുസരണം ചെയ്യേണ്ടുന്ന സുന്നത്തായ കാര്യമാണ്. ഒരാൾ ധാരാളമായി ഹജ്ജ് ചെയ്യുക എന്നത് ദീനീ ചിട്ടയുടെ ലക്ഷണമൊന്നുമല്ല. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: യഖൂലു അഹദുഹും അഹുജ്ജു അഹുജ്ജു അമാ ഇന്നക ഖദ് ഹജജ്ത സിൽ റഹിമ അഹ്സിൻ ഇലാ ജാർ തസദ്ദഖ് അലാ മഗ്മൂം. ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഹജ്ജ് ചെയ്യും, ഞാൻ വീണ്ടും ഹജ്ജ് ചെയ്യുമെന്നാണ്. നീ ഹജ്ജൊരിക്കൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കുടുംബ ബന്ധം ചേർത്തുകൊള്ളുക, അയൽവാസിക്ക് നല്ലത് വരുത്തുക, പാവപ്പെട്ടവന്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവന് ആ സ്വത്തുകൊണ്ട് ദാനം ചെയ്യുക. ഇസ്ലാം നിർബന്ധമാക്കിയ ഒരു പ്രാവശ്യത്തെ ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുള്ളവർ അതുകൊണ്ടുതന്നെ ജീവിതത്തിൽ ആദ്യമായി ഹജ്ജിന് അവസരം ലഭിച്ചിരിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധം ഒരിക്കലും പ്രവർത്തിക്കേണ്ടതില്ല. കാരണം അത്തരം ആളുകളുടെ ഹജ്ജ് സുന്നത്താണ്. ഒന്നാമതായി ചെയ്യുന്നവരുടെ ഹജ്ജ് നിർബന്ധമാണ്. നിർബന്ധത്തിനാണ് സുന്നത്തിനേക്കാൾ പരിഗണന നൽകേണ്ടത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ ഹജ്ജിനായി മാറ്റിവെച്ചിരിക്കുന്ന സമ്പത്ത് അത്തരം ആളുകൾ നന്മയുടെ മറ്റു മാർഗങ്ങളിലാണ് ചെലവഴിക്കേണ്ടത്. പാവപ്പെട്ടവർക്ക് ഹജ്ജിനു വേണ്ടി വഖഫ് ചെയ്യുക, അല്ലെങ്കിൽ അത്യാവശ്യക്കാർക്ക് ദാനം ചെയ്യുക. ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അസ്സദഖത്തു അഫ്ളലു മിൻ ഹജ്ജി തതവ്വുഅ. സുന്നത്തായ ഹജ്ജിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് ദാനം ചെയ്യലാണ്. സുന്നത്തായ ഹജ്ജിന് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന സമ്പാദ്യത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഇമാം അഹ്മദ് റഹിമഹുല്ല അഭിപ്രായപ്പെട്ടത് യളഉഹാ ഫീ അക്ബാദിൻ ജാഇഅ അഹബ്ബു ഇലയ്യ. ആ സ്വത്ത് വിശക്കുന്നവന്റെ വയറിന് ആശ്വാസമാവാൻ ചെലവഴിക്കുന്നതാണ് എനിക്കേറ്റവും പ്രിയങ്കരം എന്നാണ്. നമ്മുടെ മുന്നിൽ ഹജ്ജല്ലാത്ത ധാരാളം സൽക്കർമ്മങ്ങളുടെ വാതിലുകൾ തുറന്നുകിടക്കുകയാണ്. അതുകൊണ്ട് ഹജ്ജ് സാധ്യമാവാത്തവർ വിഷമിക്കുകയോ ദുഃഖിക്കുകയോ കോപം പ്രകടിപ്പിക്കുകയോ വെറുപ്പ് കാണിക്കുകയോ ചെയ്യരുത്. നിയമങ്ങളെയും വ്യവസ്ഥകളെയും വെല്ലുവിളിച്ച് ഹജ്ജിനു പോവാൻ ശ്രമിക്കുകയും അരുത്.
അത്തരം തെറ്റായ ശ്രമങ്ങളിലൂടെ അള്ളാഹുവിന്റെ തീരുമാനത്തിലുള്ള തൃപ്തിയുടെ പ്രതിഫലവും അള്ളാഹു വിധിച്ചതിൽ ക്ഷമ കൈക്കൊള്ളുന്നതിലുള്ള കൂലിയും നാം നഷ്ടപ്പെടുത്തുകയാണ്. മാത്രമല്ല, ശുഭകരമല്ലാത്ത കാര്യങ്ങൾക്ക് നാം നമ്മളെ തന്നെ വിധേയപ്പെടുത്തുന്നതിന് തുല്യവുമാണത്. രാജ്യത്തെ നിയമങ്ങളെയും വ്യവസ്ഥകളെയും ആദരിക്കലും ഫർളായ ഹജ്ജ് നിർവഹിച്ചിട്ടില്ലാത്തവർക്ക് അതിനവസരമൊരുക്കലും വലിയ സൽക്കർമ്മവും മഹത്തായ പുണ്യവുമാണ് എന്നു നാം എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? അതേസമയം നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് ഹജ്ജിനു സമാനമായ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ നമുക്ക് ധാരാളം അവസരങ്ങളുമുണ്ട്. അവയിലൊന്ന് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതുപോലെ, മൻ സല്ലൽ ഗദാത ഫീ ജമാഅ ثم قعد يذكر الله حتى تطلع الشمس ثم صلى ركعتين كانت له كأجر حجة وعمرة تامة تامة تامة. പ്രവാചകർ പറയുന്നത് ഇങ്ങനെയാണ്: സുബഹ നിസ്കാരം ഒരാൾ പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുകയും പിന്നീട് പള്ളിയിലിരുന്നു കൊണ്ട് സൂര്യൻ ഉദിക്കുവോളം അള്ളാഹുവിനെ ഓർക്കുകയും ദിക്റുകൾ ചൊല്ലുകയും ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറപ്പെടുകയും ചെയ്താൽ ആ ഇരുന്ന സമയവും സൽക്കർമ്മവും സമ്പൂർണമായ ഒരു ഹജ്ജിനും ഉംറക്കും തുല്യമാണ്. സമ്പൂർണമെന്ന വാക്ക് പ്രവാചകർ 3 തവണ ആവർത്തിച്ചു പറയുകയും ചെയ്തു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, പവിത്രമായ ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനങ്ങൾ നിറഞ്ഞ കാരുണ്യവും സമ്പന്നമായ ഐശ്വര്യങ്ങളുമായി നമുക്കെത്തിയിരിക്കുകയാണ്. ഈ 10 ദിനങ്ങൾ അതിമഹത്തരമാണ്. പ്രവാചകർ പറഞ്ഞിരിക്കുന്നത് അഫ്ളലു അയ്യാമിദ് ദുനിയാ അയ്യാമുൽ അശ്ർ എന്നാണ്. ഭൂമിയിലെ ഏറ്റവും മഹത്തരമായ ദിനങ്ങൾ ദുൽഹിജ്ജയുടെ 10 ദിനങ്ങളാണ് എന്ന്. പരമ കരുണാമയനായ അള്ളാഹു ഈ 10 ദിവസങ്ങളിൽ ഹജ്ജുകാർക്കെന്ന പോലെ നമുക്കും സൽക്കർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഹജ്ജു ചെയ്യുന്നവർ അള്ളാഹുവിൽ നിന്ന് പാപമോചനവും കരുണയും നേടിയെടുക്കുമ്പോൾ നമ്മളും ആ ദിവസങ്ങളിൽ പ്രാർത്ഥനാനിരതരാവുകയാണ്. ദുൽഹിജ്ജ 9-ന് അഥവാ അറഫ ദിവസം ഹജ്ജു ചെയ്യുന്ന മുഴുവൻ ആളുകളും അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിൽ നിന്ന് കാരുണ്യം നേടിയെടുക്കുകയും പാപമോചനം കരസ്ഥമാക്കുകയും ചെയ്യുന്നു. എന്നാൽ അതേ ദിവസം ദുൽഹിജ്ജ 9-ന് നാം നോമ്പനുഷ്ഠിക്കുകയാണ്, അള്ളാഹുവിൽ നിന്ന് പൊറുക്കലിനെ തേടുകയാണ്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, സിയാമു യൗമി അറഫ യുകഫിറു സ്സനതൽ മാദിയത വൽ ബാഖിയ. അറഫ ദിവസം നോമ്പെടുക്കുന്നത് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്, പരിഹാരമാണ്. ഹജ്ജ് ചെയ്യുന്നവർ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനകളും തൽബിയത്തും കൊണ്ട് അന്തരീക്ഷം മുഖരിതമാക്കുമ്പോൾ നാം അള്ളാഹുവിനോട് പ്രാർത്ഥനാനിരതരാവുകയാണ്. നമ്മുടെ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അഫ്ളലു ദുആഇ ദുആഉ യൗമി അറഫ. ഏറ്റവും സവിശേഷമായ, ഏറ്റവും മഹത്തരമായ പ്രാർത്ഥന അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണ്. ഇനി പെരുന്നാൾ ദിനമാഗതമായാൽ ഹജ്ജ് ചെയ്യുന്നവർ അവരുടെ ബലിമൃഗങ്ങളെ അള്ളാഹുവിന് സമർപ്പിക്കുന്നു. നമ്മളും ഉദ്ഹിയ്യത്ത് കർമ്മങ്ങളിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കുന്നു. പിന്നീട് ദുൽഹിജ്ജ 11ഉം 12ഉം 13ഉം അയ്യാമു തശ്രീഖ് എന്നറിയപ്പെടുന്ന ദിവസങ്ങളിൽ നാം അന്നപാനീയങ്ങൾ ഉപയോഗിക്കുകയും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുന്നു. സത്യവിശ്വാസികളെ, നാം നിലകൊള്ളുന്ന ഈ മഹത്തായ ദിവസങ്ങളുടെ മഹത്വവും അവ ഉൾക്കൊള്ളുന്ന ആശയതലങ്ങളും നാം വേണ്ടവിധം മനസ്സിലാക്കുക. സാധ്യമാവുന്ന എല്ലാ ആരാധനകളിലൂടെയും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം നേടുക. അള്ളാഹുവിനോട് അവന്റെ ഔദാര്യത്തിന് കൃതജ്ഞതയുള്ളവരാവുക. ഈ വർഷം ഹജ്ജിന് അവസരം ലഭിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അള്ളാഹു ചെയ്തിരിക്കുന്ന വലിയ അനുഗ്രഹത്തിന് അള്ളാഹുവിനെ സ്തുതിക്കുകയും അവന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പോലെ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിൽ സ്ത്രീ പുരുഷ വേഴ്ചയോ നീച പ്രവർത്തികളോ തർക്കവിതർക്കങ്ങളോ പാടുള്ളതല്ല. അതേ ആയത്തിൽ തന്നെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ മറ്റൊരു കാര്യം, വതസവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വ. നിങ്ങളുടെ യാത്രയ്ക്കാവശ്യമായ വിഭവങ്ങൾ നിങ്ങൾ തയ്യാർ ചെയ്യണം. എന്നാൽ വിഭവങ്ങളിൽ ഏറ്റവും മഹത്തരമായത് അള്ളാഹുവിനെ ഭയപ്പെടലാണ്, തഖ്വയാണ്. ഹജ്ജിന്റെ വേളകളിൽ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകളിൽ നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ രാജ്യത്തിന്റെ നേതൃത്വത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. പിറന്ന മണ്ണിനു വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അവരാണ് നിങ്ങൾക്ക് കാവലൊരുക്കുന്നത്. ഏറ്റവും സുന്ദരമായ സംവിധാനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുന്നതും അവരാണ്. രാജ്യത്തിന്റെ ഏറ്റവും മികച്ച അംബാസഡർമാരായി മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി രാജ്യത്തിന്റെ സൽപ്പേര് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കുക. ഹജ്ജിന്റെ ഓരോ അനുഷ്ഠാനങ്ങളും ലളിതമായി നിർവഹിക്കുവാനും നിങ്ങളുടെ ഹജ്ജ് അള്ളാഹു പൂർണ്ണമായി സ്വീകരിക്കുവാനും ഞങ്ങളെല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.